നാല് ബെഡ്റൂമും ഓഫീസ് റൂമും സെർവന്റ് റൂമും ഒക്കെയുള്ള രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വളരെ സ്പേഷ്യസ് ആയ ഒരു പ്രീമിയം വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു വീടോ ഫ്ളാറ്റോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും മൂന്നര കിലോമീറ്റർ ദൂരത്തിലും സിവിൽ സ്റ്റേഷനിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറിയും ഇടപ്പള്ളിയിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരത്തിലും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരത്തിലുമായി തൃക്കാക്കര മുനിസിപ്പാലിറ്റിക്ക് കീഴിൽ കാക്കനാടിനടുത്ത് Thengod Vikasavani എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. ആറ് പോയിന്റ് രണ്ട് സെന്റിൽ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമും സ്റ്റഡി റൂമോ അല്ലെങ്കിൽ ഓഫീസ് റൂമോട് കൂടിയതാണ് ഈ വീട്. തീർത്തും ശാന്തമായ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി മനോഹരമായ എലിവേഷനോട് കൂടിയതാണ് ഈ വീട്. മനോഹരമായൊരു സിറ്റൗട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് വളരെ വിശാലമായ ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. വലിയ നീളത്തിലുള്ള വിൻഡോസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ കാറ്റും വെളിച്ചവുമെല്ലാം അകത്തേക്ക് പ്രവേശിക്കുന്നുമുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് സ്പേഷ്യസ് ആയ ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. തീർത്തും ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. ഈ ഡൈനിങ് സ്പേസിനോട് ചേർന്ന് തന്നെ വലിയൊരു കോർട്ട്യാർഡ് സ്പേസും നൽകിയിട്ടുണ്ട്. ഇവിടെ വലിയ സ്ലൈഡിംഗ് ഡോറുകളാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ മനോഹരമായ ഇൻഡോർ പ്ലാന്റുകളും മറ്റും വച്ചിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിനും പതിനഞ്ചടി നീളവും പതിമൂന്നടി വീതിയുമുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. വലിയ വിൻഡോസ് ആണ് ഇരുഭാഗങ്ങളിലായി നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിനഞ്ചടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഡ്രസ്സിംഗ് സ്പേസും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഫോൾ സീലിംഗ് വർക്ക്സും ഫാനും സ്പോട്ട് ലൈറ്റുകളുമെല്ലാം നൽകിയിരിക്കുന്നു. ഇലക്ട്രിക് ചിമ്മിനിയും ഇവിടെ നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വളരെ സ്പേഷ്യസ് ആയ സെക്കൻഡ് കിച്ചണായി ഉപയോഗിക്കാവുന്ന ഒരു വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. ഇവിടെ കിച്ചണോട് ചേർന്ന് തന്നെ സെർവന്റ് റൂമും സെർവന്റ് ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. വളരെ വിശാലമായ ഒരു അപ്പർ ലിവിംഗ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്.
മനോഹരമായ രീതിയിൽ ടി വി യൂണിറ്റ് ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിട്ടുണ്ട്. ഒരു ബാൽക്കണി ഏരിയയും ഇതിനോട് ചേർന്ന് നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് പതിനഞ്ചടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിലും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന് പതിനഞ്ചടി നീളവും പതിമൂന്നടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. വലിയൊരു ബാൽക്കണി ഏരിയ നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാൽക്കണിയിൽ നിന്നും പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ വ്യൂവും ലഭിക്കുന്നുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സ്റ്റഡി റൂമോ അല്ലെങ്കിൽ ഓഫീസ് റൂമോ ആയി ഉപയോഗിക്കാവുന്ന രീതിയിൽ മറ്റൊരു റൂം കൂടി ഈ വീടിന് ലഭ്യമാണ്. മുകൾ ഭാഗത്ത് ഒരു കവേർഡ് യൂട്ടിലിറ്റി സ്പേസ് കൂടി നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് Thengod വികാസവാണിയിലായി സ്ഥിതി ചെയ്യുന്ന ആറ് പോയിന്റ് രണ്ട് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമും ഓഫീസ് റൂമോടും കൂടിയ ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. എൺപത് ശതമാനവും ലോൺ സൗകര്യവും ഈ വീടിന് ലഭ്യമാണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.